പ്രിയപ്പെട്ട മാർത്തോമ നസ്രാണി സഹോദരി സഹോദരന്മാരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ നല്ല ദിവസത്തിൻ്റെ ആശംസകൾ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ, മാർത്തോമ നസ്രാണി സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃതമായിട്ടുള്ള ആരാധനക്രമം നടപ്പാക്കുന്നത് സംബന്ധിച്ച് ഒരു സമവായത്തിൻ്റെ പിന്നാലെ നമ്മളുടെ മെത്രാച്ചന്മാർ നടക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. മാർത്തോമ നസ്രാണി സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു സമവായത്തോട് യോജിക്കാൻ ഞങ്ങൾക്ക് സാങ്കേതികമായിട്ടെന്ന് മാത്രമല്ല ആദർശപരമായും ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതിന് കാരണം ഞങ്ങളുടെ ബോധ്യങ്ങളാണ്. ഇതൊരു അപ്പസ്തോലിക പാരമ്പര്യമുള്ള ശ്ലൈഹിക പാരമ്പര്യമുള്ള സഭയാണ്. അത്തരമൊരു സഭയിൽ ആരാധനക്രമം നിർണയിക്കുന്നത് വോട്ടിനിട്ടല്ല. അതിൻ്റെ അധികാരസ്ഥാനമെന്ന് പറയുന്നത് ഈ സഭയുടെ പരിശുദ്ധ സൂനഹദോസാണ്. ആ പരിശുദ്ധ സൂനഹദോസ് ഒരു ആരാധനക്രമം നിശ്ചയിച്ചിരിക്കുന്നു. ആ ആരാധനക്രമത്തോട് ഒട്ടി നിൽക്കുക, അതിനോട് പൂർണ്ണമായി യോജിച്ച് നിൽക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ കടമ, ധർമ്മം. ആ ആദർശത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരം സമവായങ്ങളോട് ഞങ്ങൾക്ക് വിയോജിപ്പ് പ്രകടിപ്പിക്കാതിരിക്കാൻ സാധിക്കാതെ വരുന്നത്. എന്ന് മാത്രമല്ല, ഈ സമവായത്തിൻ്റെ ആരാധനക്രമത്തിൻ്റെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ന് ഈ സഭ അംഗീകരിച്ച് നടപ്പാക്കിയിരിക്കുന്ന ആരാധനക്രമം ഏകീകൃതമായ ആരാധനക്രമം, അത് ശരിയാംവണ്ണം നോക്കുകയാണെങ്കിൽ മാർത്തോമ നസ്രാണി സഭയുടെ ആരാധനക്രമത്തോട് പരിപൂർണമായും വിശ്വസ്തത പുലർത്തുന്നതാണോ? അല്ല. പരിപൂർണമായ വിശ്വസ്തത പുലർത്തണമെങ്കിൽ പൂർണ്ണമായ അൾത്താര അഭിമുഖമായിട്ടുള്ള ആരാധനക്രമം നിങ്ങൾ നടപ്പിൽ വരുത്തണം. അതിനെന്താണ് വിഘാതമായിട്ട് നിന്നത്? അപ്പോൾ ചിലർ പറഞ്ഞു, നമുക്കൊറ്റയടിക്ക് അങ്ങനെ ചെയ്യണ്ട, ഒരു 50-50 ഫോർമുല കൊണ്ടുവരാം. അതെല്ലാവരും അംഗീകരിച്ചു, 35 രൂപതകളും അംഗീകരിച്ചു. 34ഇടത്തു മാത്രം നടപ്പായി. ഒരിടത്തു മാത്രം, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം ഇവിടുത്തെ വൈദികരുടെ മർക്കടമുഷ്ടി കൊണ്ട് അത് നടപ്പായില്ല. അപ്പോൾ വീണ്ടും അവരുടെ പുറകെ വീണ്ടും ചെല്ലുകയാണ് സമവായം പറഞ്ഞുകൊണ്ട്. ആ സമവായത്തെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. കാരണം ആ സമവായത്തെക്കുറിച്ച് കുറെ കൂടി മുന്നോട്ട് പോയപ്പോൾ നിങ്ങൾ പറഞ്ഞു, സമവായത്തിന് മുൻപ് ആരാധനക്രമത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു, അൾത്താരാഭിമുഖമല്ലാതെയുള്ള ഏത് ആരാധനക്രമവും ഇല്ലിസിറ്റാണെന്ന്. ഇപ്പോൾ നിങ്ങൾ ഈ സമവായത്തിൽ പറയുന്നു ഇല്ലിസിറ്റായതും ലൈസിറ്റായതും നടത്തിക്കുമെന്ന്. എന്തൊരാഭാസമാണ് നിങ്ങൾ പറയുന്നത്? അതുകൊണ്ട് ഞങ്ങൾ എന്തു ചെയ്തു? ഇത്തരം ആഭാസങ്ങൾ നടക്കുന്ന കുർബാന ആഭാസത്തരത്തിലൂടെ ആരാധനക്രമം നടപ്പാക്കിയിരിക്കുന്ന ഇടങ്ങളിൽ നിന്നും ഞങ്ങൾ ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശരിയാംവണ്ണം കുർബാന നടക്കുന്ന, ആഭിചാരം നടക്കാതിരിക്കുന്ന ഇടങ്ങൾ തേടിപ്പോയി. ചില സ്ഥലങ്ങളുണ്ട് അത്തരം, അവിടെ ഞങ്ങൾ പോകുന്നു. മൈലുകൾ കിലോമീറ്ററുകൾ താണ്ടിയാ പോകുന്നത്. എത്രമാത്രം ബുദ്ധിമുട്ടുകൾ യഥാർത്ഥ വിശ്വാസി, സത്യവിശ്വാസി നേരിടുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്തെങ്ങും സീറോ മലബാർ സഭയുടെ, മാർത്തോമാ നസ്രാണി സഭയുടെ ആരാധനാലയങ്ങളില്ലെങ്കിൽ ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാണ്? ലത്തീൻ പള്ളികളിലേക്ക് പോകും, മലങ്കര പള്ളികളിലേക്ക് പോകും. ഇന്നുവരെ ബലപ്രയോഗത്തിലൂടെ നിങ്ങളുടെ ഈ വൈകൃതത്തെ നേരിടാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ടോ? നിങ്ങൾ പറയുന്ന ഈ സമവായ വൈകൃതത്തെ നേരിടാൻ ഞങ്ങളാരും ബലപ്രയോഗവുമായിട്ട് നിങ്ങളുടെ സങ്കേതത്തിലേക്ക് വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് ഞങ്ങളുടെ പുറകെ നിങ്ങൾ നടക്കുന്നത്? ഇതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്വം, ഇത് നടപ്പാക്കേണ്ട ഉത്തരവാദിത്വം എല്ലാം നിങ്ങളുടെ തന്നെയാണ്. എന്നിട്ട് നടന്നോ? എവിടെയെങ്കിലും മര്യാദയ്ക്ക് നിങ്ങൾ കൊണ്ട് നടക്കുന്ന ഈ സമവായം നിങ്ങൾക്ക് നടത്താൻ പറ്റിയിട്ടുണ്ടോ? അതിപ്പോഴും കട്ടപ്പുറത്തിരിക്കുന്ന വണ്ടിയാണ്. അത് അല്പം പോലും മുന്നോട്ട് പോയിട്ടില്ല, അവിടെ തന്നെ ഇരിപ്പ്. ആരുടെ കുഴപ്പം? ഇതിൻ്റെ പിന്നാലെ ഒപ്പിടാൻ നടന്ന കുറെ മെത്രാച്ചന്മാരുണ്ടല്ലോ, നിങ്ങൾക്കല്ലേ ഇതിൻ്റെ ഉത്തരവാദിത്വം? നിങ്ങളുടെ കെടുകാര്യസ്ഥതയല്ലേ ഇതിൻ്റെ പിന്നിലുള്ളത്? അല്ലെങ്കിൽ നേരത്തെ കോടതി വിധിയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും പറയേണ്ടി വരും, നിങ്ങൾ ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം കൂടുകയും ചെയ്യുന്ന വികൃതമായിട്ടുള്ള സ്വഭാവമുള്ള ആളുകളാണ്. നിങ്ങളുടെ സ്വഭാവ വൈകല്യം അതാണ്. അതിനോട് യോജിക്കാൻ ഞങ്ങൾക്കാവില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഉണ്ടാകണം. നിങ്ങൾ എന്തുമായിക്കോട്ടെ, അതുപോലും നടപ്പാക്കാൻ പറ്റാത്ത ആളുകൾ ഇപ്പോൾ ഞങ്ങളുടെ സമ്മതം തേടി വരുന്നു. അത് വേണ്ട, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ സമവായത്തോടൊപ്പം ഒട്ടി നിൽക്കില്ല, ഇതിനോട് കൂട്ടുകൂടില്ല എന്ന് പറയുന്നത്. ഞങ്ങളെ നിർബന്ധിച്ച് അതിൽ ഉൾപ്പെടുത്താമെന്ന് നിങ്ങൾ മനപ്പായസം ഉണ്ണണ്ട. വീണ്ടും ഞങ്ങൾ പറയുന്നു, ഇനിയെങ്കിലും കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി ഈ സമവായ കോപ്രായത്തിൽ നിന്ന് മാറി നിൽക്കാൻ നിങ്ങൾക്ക് വെളിവുണ്ടാകട്ടെ. അതിന് ദൈവം നിങ്ങൾക്ക് കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.